താനും ഗായകൻ വിജയ് യേശുദാസുമായി ഉയർന്ന ഗോസിപ്പുകളിൽ പ്രതികരിച്ച് ഗായിക രഞ്ജിനി ജോസ്. താനും വിജയും കുട്ടിക്കാലം തൊട്ടുള്ള സുഹൃത്തുക്കളാണെന്നും എന്തിന് ഡേറ്റ് ചെയ്യണമെന്നും രഞ്ജിനി ചോദിച്ചു. കോവിഡിന് ശേഷം ആളുകൾ ചിലപ്പോഴൊക്കെ സെൻസിറ്റീവാണ്, ചിലപ്പോൾ ഇൻസെൻസിറ്റീവും. ഇതിന് ഉദാഹരണമായി എന്നെയും വിജയ് യേശുദാസിനെയും പറ്റി വന്ന ഓൺലൈൻ വാർത്തകൾ നോക്കിയാൽ മതി. ഇൻസെൻസിറ്റീവായി വാർത്ത വന്നാൽ പ്രതികരിക്കുന്നത് വരെ അത് തുടരുകയാണ്. അതിലാണ് ഒരു തവണ പ്രതികരിച്ചത്. ഒരുപാട് പേർ പിന്തുണച്ചു എന്നാണ് രഞ്ജിനി പറഞ്ഞത്. അവതാരിക രഞ്ജിനി ഹരിദാസിനൊപ്പമുള്ള പോഡ്കാസ്റ്റിലാണ് രഞ്ജിനിയുടെ പ്രതികരണം. വിജയും ഞാനും ഡേറ്റിങ്ങിലാണ് എന്നാണ് വാർത്ത വന്നത്. എൻ്റെ കുട്ടിക്കാലം മുതലുള്ള സുഹൃത്താണ്. ഞാൻ ഒരിക്കലും ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് വിജയ് എന്നും രഞ്ജിനി പറഞ്ഞു. സുഹൃത്തുക്കളുമായി പ്രണയത്തിലാകാമെന്ന് രഞ്ജിനി ഹരിദാസ് പറഞ്ഞു. സുഹൃത്തുക്കളുമായി ഞാൻ ഡേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുമായി പിന്നീട് ബ്രേക്കപ്പായി. ആ സൗഹൃദവും എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് രഞ്ജിനി ഹരിദാസ് പറഞ്ഞത്. താനും രഞ്ജിനി ഹരിദാസും തമ്മിൽ പുറത്തുവന്ന വാർത്തകളെ പറ്റിയും രഞ്ജിനി ജോസ് പോഡ്കാസ്റ്റിൽ പറഞ്ഞു. താനും രഞ്ജിനിയും ലെസ്ബിയൻ കപ്പിളാണെന്ന തരത്തിലായിരുന്നു പ്രചാരണം. കണ്ണ് മഞ്ഞയായിട്ടുള്ളവർ എല്ലാം മഞ്ഞയായിട്ട് കാണുന്നു. ഇതൊക്കെ കാരണമാണ് ആളുകൾ വളരെ ഇൻസെൻസിറ്റീവാണെന്ന് ഞാൻ പറഞ്ഞതെന്നും രഞ്ജിനി പറഞ്ഞു. റാം നായർ എന്നയാളുമായി രണ്ടായിരത്തി പതിമൂന്നിൽ ആയിരുന്നു രഞ്ജിനി ജോസിന്റെ വിവാഹം. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുവരും വിവാഹമോചിതരാവുകയായിരുന്നു.